Welcome back to our YouTube channel. Sudhiachhente Rithappan. നമ്മളിപ്പം ഒരു ചാലഞ്ച്, പുതിയ ചാലഞ്ച് എടുത്തിട്ടുണ്ട്. അടുത്ത നമ്മളെ ചേച്ചി പറയും.
നമ്മളൊരു ചലഞ്ച്, നമ്മൾ ആരാ ഏറ്റവും കൂടുതൽ കുരുത്തക്കേട് കാണിക്കുന്നത് ഇങ്ങനെ പിടിച്ച് മുക്കുന്നതാണ് ചലഞ്ച്. അപ്പൊ നമുക്ക് അടുത്ത ലെവലാ പറയും, പറയടാ.
ഹലോ ഗൈസ്, നമ്മളെ ചലഞ്ചിലോട്ട് നടക്കാൻ പോവാണ് ഗൈസ്.
ഹലോ, എല്ലാവരും റെഡിയാണോ?
ഓക്കേ. ഇത് വാപ്പ ക്വസ്റ്റ്യൻ പറയും.
റെഡിയാണോ? നമ്മുടെ ഓരോ ക്വസ്റ്റ്യങ്ങളും ചോദിക്കുവാണ്.
ആ.
അപ്പോ അതിനനുസരിച്ച് എല്ലാരും ഓക്കെ. എല്ലാവരും റെഡിയാണോ? ലവ റെഡിയാണോ? Rithappan റെഡിയാണോ? ലുദിയ റെഡിയാണോ? ഓക്കെ, നമുക്ക് ഇപ്പൊ ചലഞ്ചിലോട്ട് കിടക്കാം. ഞാൻ ഓരോരോ ക്വസ്റ്റ്യങ്ങൾ ചോദിക്കും, അപ്പം നിങ്ങളെല്ലാം കറക്റ്റ് ആയിട്ട് പറയണേ. ഓക്കെ, അപ്പം ഇത് ആരാ വരുന്നത് അവന്റെ തല പിടിച്ച് അതിനകത്ത് മുക്കണം. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ 1, ഏറ്റവും കൂടുതൽ കുരുത്തക്കേട് കാണിക്കുന്നത് ആരാണ്? അപ്പോ തുടങ്ങുവാണേ. ഏറ്റവും കൂടുതൽ കുരുത്തക്കേട് കാണിക്കുന്നത് ആരാണ്? ഓക്കെ, അടുത്താണ്, ആരാണ് കൂടുതൽ വഴക്കുണ്ടാക്കുന്നത്? മുക്ക്. അടുത്ത ചോദ്യമാണേ, ഒത്തിരി ചിത്രങ്ങൾ വരയ്ക്കുന്നത് ആരാണ്? അടുത്ത ചോദ്യമാണേ, ഏറ്റവും കൂടുതൽ പാട്ട് പാടുന്നത് ആരാണ്? അടുത്ത ക്വസ്റ്റ്യൻ ആണേ, ഏറ്റവും കൂടുതൽ കള്ളത്തരം പറയുന്നത് ആരാണ്? അടുത്ത ക്വസ്റ്റ്യൻ ആണേ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണേ, രേണു വരുമ്പോൾ ഏറ്റവും കൂടുതൽ കുറ്റങ്ങൾ പറയുന്നത് ആരാണ്?
ഞങ്ങളുടെ കയ്യിൽ വലിയ ബാസ്ക്കറ്റ് ഒന്നും ഇല്ല, അതുകൊണ്ടാണ് ഈ കുഞ്ഞിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തത്.
ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ഇടിക്കാരൻ ആരാണ്? ജീവിതത്തിൽ ഏറ്റവും നല്ലപോലെ പാട്ട് പാടുന്നത് ആരാണ്?
Rithappa ഒരു പാട്ട് പാടിക്കേ.
കണ്ടുപിടിച്ചപ്പോൾ അവയിൽ നെഞ്ചിലടിച്ചവൾ കാട്ടിയനും സൂര്യനും പൊട്ടുപോലും നിഴലുകൊണ്ട പാറക്കല്ലും പൊട്ടുപോയി മാനോ മറിച്ചതോ മറിയും മായങ്കനും മണ്ണിൽ ചുതിച്ചതോ സൂപ്പി ചപിക്കാവും നന്നായി നടന്നതോ സോവിയക്കിയുലിനി വേണ്ടി വെറുതെയോ അവര് വേണ്ടി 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 വെറുതെയോ.
ആ ഏറ്റവും തീർന്നു. അപ്പൊ കൈയടിച്ചെല്ലാരും. അടുത്ത ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ വരുവാണ്, വേറെ ഡേഞ്ചറസ് ആണ്. ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കുന്നത് ആരാണ്? ഇനി അടുത്ത ലബോ ഒരു പാട്ട് പാടും.
എനിക്ക് പാട്ട് പാടാനും എനിക്ക് ചെണ്ട കൊട്ടാനും.
ചെണ്ട കൊട്ടാൻ അറിയാമോ?
ആ കൊട്ട്.
ആ, ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ ചെണ്ട കൊട്ടണേ.
ഇവനിപ്പോ അറിയാം, കൊട്ടാൻ പറ.
ഓക്കെ, നമുക്ക് നാളെ കൊട്ടാം.
കൊട്ടറാ. ആ,
ലുധിയാച്ചത്ത് കൊട്ട.
ഏറ്റവും കൂടുതൽ ടോയ്സ് വാങ്ങിക്കുന്ന ആരാണ്?
ഞാനും.
രണ്ടുപേരും കേട്ടോ. അടങ്ങില്ല.
അടുത്ത വെരി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ കുരുത്തക്കേട് കാണിക്കുന്നത് ആരാണ്?
ഇവളെ കണ്ടോ, എന്താണോ പ്രാഗത്തിന് പോലെ.
അടുത്ത ചോദ്യം ചോദിക്കാൻ പോവാണേ.
ഓക്കേ.
ഏറ്റവും കൂടുതൽ മൊബൈൽ കാണുന്നത് ആരാണ്?
ഹലോ ഗൈസ്,
ഇവിടെ ഏറ്റവും കൂടുതൽ ബിസ്ക്കറ്റ് തിന്നുന്ന ആരാ? അടുത്ത ചോദ്യമാണ് ഇത്. ഏറ്റവും കൂടുതൽ ഇവിടെ മുളക് തിന്നുന്നത് ആരാ?
ഞാൻ മുഖം തുടച്ചിട്ട് ഇന്നത്തെ വീഡിയോ.
ഓക്കെ. ഇവിടെ ഏറ്റവും കൂടുതൽ നല്ല ബസ് പ്രാന്തൻ ആരാ? അയ്യോ, ബസ് പ്രാന്തൻ നിൽക്കുന്നതാണ്.
ഹലോ ഗൈസ്, ഈ വീഡിയോ അടുത്ത് വരുവാണ്.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഫുൾ സപ്പോർട്ട്.
സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.